റോഡ് വികസനത്തിനു വേണ്ടിയുള്ള അശാസ്ത്രീയമായ മണ്ണെടുപ്പ് രണ്ട് വീടുകൾ അപകടാവസ്ഥയിൽ, വാഹനയാത്രയും ഭീഷണിയിൽ.
കാഞ്ഞങ്ങാട് പാണത്തൂർ സംസ്ഥാന ഹൈവേയിലെ ചെറുപനത്തടിയിൽ റോഡ് വികസനത്തിനു വേണ്ടിയുള്ള അശാസ്ത്രീയമായ മണ്ണെടുപ്പ് മൂലം രണ്ട് വീടുകൾ അപകടാവസ്ഥയിലാണ്. വിധവയും എൻഡോസൾഫാൻ ബാധിതയുമായ കൈറുന്നിസയും മകനും അടങ്ങുന്ന കുടുംബവും അവരുടെ സഹോദരൻ അബ്ദുൾ റഹീമിന്റെയും കുടുംബങ്ങളാണ് ഈ ഒരവസ്ഥയിൽ ഭീതിയോടെ വീടിനുള്ളിൽ കഴിച്ചുകൂട്ടുന്നത്. റോഡ് വികസന പ്രവർത്തന സമയത്ത് പലവട്ടം ഉത്തരവാദിത്തപ്പെട്ടവരോട് ഇതിന്റെ അപകടാവസ്ഥ വിവരിച്ചുവെങ്കിലും അതൊന്നും വകവെക്കാതെ വീട്ടുകാരില്ലാത്ത സമയത്ത് നിർലോഭം മണ്ണെടുത്ത് നീക്കുകയാണുണ്ടായതെന്ന് ഇവർ പറയുന്നു.
വളരെ അശാസ്ത്രീയമായ രീതിയിൽ റോഡ് പണിതതിന്റെ പരിണത ഫലമാണ് ഈ പുറകിൽ കാണുന്നത്. കാഞ്ഞങ്ങാട് പാണത്തൂർ റോഡിൽ ആൾക്കാരില്ലാത്ത സമയത്ത് ജെ സി ബി ഐയുമായി കോൺട്രാക്ടർ വന്ന് മണ്ണെടുത്തതിന്റെ ഭാഗമായിട്ട് വളരെ ഡേഞ്ചറസ് ആയൊരു അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. ഈ മേലെ കാണുന്ന വീട്ടിൽ രണ്ട് ചെറിയ കുട്ടികളും അതേപോലെ തന്നെ എൻഡോസൾഫാൻ ബാധിതയായ സ്ത്രീ, അതേപോലെ തന്നെ അവരുടെ ഉമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. അവർക്കൊക്കെ എന്ത് സംഭവിക്കുമെന്നറിയാതെ ഈ ഒരു അവസ്ഥയിൽ എങ്ങോട്ട് എങ്ങോട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങോട്ട് പോകുക എന്നുള്ള ഒരവസ്ഥയിലാണ് അവർ കഴിഞ്ഞു കൂടുന്നത്. ഇപ്പോൾ നിലവിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് വന്നിരുന്നു, പക്ഷേ അവരൊന്നും ഇതിന് കാര്യമായ ഒരു എന്താ പരിഹാരം ഒന്നും ആരും പറയുന്നില്ല. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് നാട്ടുകാരായ നമുക്കും അറിയുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു അവസ്ഥ ഈ വളരെ ഭീതിജനകമാണ്. അത് മാറ്റിയെടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ അതിനുള്ള പരിഹാരം കണ്ടെത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇത് സംബന്ധിച്ച് കളക്ടർക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും അതിന് യാതൊരുവിധ പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. നിലവിൽ ശക്തമായ മഴയുണ്ടായാൽ വീടടക്കം റോഡിലേക്ക് ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ്. റോഡിലൂടെ പോകുന്ന യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണി നിലനിൽക്കുകയും ചെയ്യുകയാണ്. പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ സ്ഥലം സന്ദർശിച്ചുവെങ്കിലും വീട്ടുകാരുടെ ആശങ്കയ്ക്ക് വ്യക്തമായ മറുപടി നൽകാതെ മടങ്ങുകയാണെന്നും ഇവർ പറയുന്നു. പ്രകൃതി ദുരന്തം കൂടി വരുന്ന ഈ പ്രത്യേക അവസ്ഥയിൽ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾക്ക് കൂടി ആക്കം കൂട്ടുന്ന പ്രവൃത്തികളാണ് ഈ സ്റ്റേറ്റ് ഹൈവേയിൽ പല സ്ഥലങ്ങളിലും നിലവിലുള്ളത്. മണ്ണിടിഞ്ഞു വീണ് മനുഷ്യജീവനും സ്വത്തുവകകൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നതിനു മുമ്പ് ബന്ധപ്പെട്ടവർ നടപടിയെടുക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. News bureau, Cheruppanathadi.